ഇന്ന് നിങ്ങൾ കാണാൻ പോണ വണ്ടിയെ വേൾഡിലാകെ അമ്പത് കാറുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കാറേക്കാരം, ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. അതായത് ഫുള്ള് ഹാൻഡ് മെയ്ഡ് കാറാണിത്. ഹാൻഡ് മെയ്ഡ് ആണ് പറഞ്ഞിട്ട് കാര്യമില്ല, വി സിക്സ് ഇഞ്ചിനാണ് ഇതിൽ കിടക്കുന്നത് അല്ലേ സാറേ?
അതെ.
ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കി.
ആ, ഇതിൻ്റെ മോർഗൻ എന്ന് പറയുന്നത് വളരെ പഴയ one of the oldest brand in the world.
ആ ആ ആ ആ ആ ആ ആ
അത് യു കെയിലാണ് ഫാക്ടറി. ഞാൻ രണ്ട് മാസത്തിന് മുമ്പ് ഫാക്ടറി ചെന്നു. നയൻറ്റീൻ തേർട്ടി ഫൈവിൽ എങ്ങനെയാണോ കൈകൊണ്ട് വണ്ടി ഉണ്ടാക്കി അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ ഉണ്ടാക്കുന്നത്. ആ
ഇതൊരു വളരെ സ്പെഷ്യൽ വണ്ടിയാണ്.
ആ ആ കഴിഞ്ഞു, ഇനി ആർക്കും വാങ്ങിക്കാനും കിട്ടില്ല.
Only fifty in the world. അതെല്ലാം വിറ്റ് കഴിഞ്ഞാണ്, ഒരു വണ്ടി പോലും അവൈലബിൾ അല്ല. അതെ അതെ.
ആ
ഇതൊരു ഇപ്പം എൻ്റെ സിഇഒ പറഞ്ഞ പോലെ ഇതൊരു ഒരു പീസ് ഓഫ് ആർട്ടാണ്.
ആ ആർട്ടാണ്. അതെ അതെ, ആ ആർട്ട് നമുക്ക് ഇതിൽ കാണാൻ പറ്റും.
ആ എത്ര Yeah, എത്ര ബ്യൂട്ടിഫുൾ ആണെന്നറിയോ ഈ വീൽസൊക്കെ കണ്ടില്ലേ, എത്ര സുന്ദരമാണത്.
full hand made. ആ ആ അതെ അതെ അതെ. വീൽസ് ആണെങ്കിലും ഈ ഡോറൊക്കെ കണ്ടോ, ഫുൾ ആ വിൻറ്റേജ് ലുക്കിൽ തന്നെ അല്ലേ?
ഡോറായാലും അതെ, wood wood finishing, pure leather, it's so beautiful.
would, ഇത് pure വുഡാണ്. അതെ അതെ അതെ,
വണ്ടിയെക്കുറിച്ച് അറിയാവുന്നവർക്ക്.
അടിപൊളി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്.
അതെ
പക്ഷെ ആ വിൻറ്റേജ് വണ്ടി ഇത് റോട്ടിൽ നിങ്ങൾ കണ്ടത് വിൻറ്റേജ് അല്ല എന്ന് ആരും പറയില്ല. എന്നാലാണോ ഫുൾ ആധുനിക ടെക്നോളജി അല്ലേ?
അതെ അതെ അതെ
പുതിയ ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു കിടിലൻ വണ്ടി. മോർഗാൻ എന്നുള്ള ബ്രാൻഡിൻ്റെയാണ്, മോർഗൻ യു കെ ആണ്.
അതെ, മോർഗൻ യു കെ ആണ്. അതെ അതെ
അതെ അതെ. ഇതിൻ്റെ ബാക്കൊക്കെ കാണാണ്ടല്ലോ, ഒരു കിടിലൻ സ്റ്റൈലാട്ടോ.
അതെ, മോർഗനും പെനിൻഫറീനയും കൂടെ ചേർന്നിട്ടുള്ള ഒരു ജോയിന്റ് വെഞ്ചറാണ് ഈ ഫിഫ്റ്റി യൂണിറ്റ്സ്.
ഒരു ആ ഇത് കണ്ടങ്ങള് മൂന്ന് വീലുള്ളതിന് ഫ്രണ്ടിൽ രണ്ട് വീലും ബാക്കിലൊരു വീലും അല്ലേ?
അതെ അതെ,
ഇതും യു കെൻ്റെ തന്നെ മോർഗൻ്റെ തന്നെ വണ്ടിയാണ്.
മോർഗൻ്റെ ഒരു ഒരു വേറൊരു വേരിയൻ്റ് ആണ്.
ആ വേരിയൻ്റ് ആണ്.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് കണ്ടപ്പോഴേ നിങ്ങളൊന്ന് കാണിക്കാൻ ശ്രമിച്ചതാണ്. ഇതിന് മുന്നേ കണ്ട ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും അല്ലേ? ആകെ അമ്പത് കാറേ വേൾഡിലുള്ളൂ. ചിലപ്പോൾ ഇതേപോലെ തന്നെ വേറെ ബ്രാൻഡിനെ കണ്ടിരിക്കണമെന്നറിയില്ല. ഈ വണ്ടിയില്ലേ മോർഗാൻ്റെ ഒൻപത് വണ്ടിയേ ഉള്ളൂ.
ഇത് അൻപത് വണ്ടിയേ ഉള്ളൂ ഗ്ലോബൽ, അത്രേ ഉള്ളൂ.
അത് യു എയിൽ പത്തെണ്ണേ ഉള്ളൂ, പത്ത് വണ്ടിയേ ഉള്ളൂ.
യു എയിൽ പത്ത് വണ്ടി നമ്മൾ വിറ്റു. അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ. കംപ്ലീറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ യൂട്യൂബ് ചാനലിലുണ്ട്. ഇത് ഷിബു സാറ്, പിന്നെ ഇവിടുത്തെ ജി എം ആണ്, നമ്മുടെ നാട്ടുകാരനാണ്, കോട്ടയംകാരനാണ്. നാട്ടുകാരെന്ന് പറഞ്ഞാൽ മലയാളികളൊക്കെ ഇവിടെ വരുമ്പോൾ നാട്ടുകാരാണല്ലോ അല്ലേ?
അതെ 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 അതെ
ഞങ്ങൾ മുന്നേ ഇവിടെ വന്ന് പരിചയപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു ഷിബു സാറ്.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഞാനും ഷിബു സാറുമാരുടെ രണ്ട് റിവ്യൂ എടുത്തിട്ടുണ്ട്. ലോട്ടസിൻ്റെ കിഡിലെ സ്പോർട്സ് കാറുകളൊക്കെ ഉണ്ട്, ഒക്കെ ഒന്ന് പോയി കണ്ടോളി, ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്.
അതെ, എല്ലാവരും ചാനൽ കാണുക, വിസിറ്റ് ചെയ്യുക ഷോറൂം.
അതെ അതെ, സപ്പോർട്ട് ചെയ്യുക.
Thank you, thank you.
Thank you.